നിങ്ങൾ നോക്ക്, ഇത്തരത്തിൽ അൻപതും നൂറും ആളുകളെ കൊണ്ടുപോകുന്ന ഒരു പൊതു പൊതുജനങ്ങൾ പോകുന്ന ഒരു യാത്ര സ്വീകരിക്കുന്ന ഒരു യാത്രാ മാർഗമാണ് പൊതു പൊതുഗതാഗതം. ആ പൊതുഗതാഗതത്തിന്റെ ഗതിയാണ് ഇന്ന് കാണുന്നത്. ഈ നമ്മളെ പോയി ഗണേശിനെ പോലെയുള്ള മന്ത്രിമാർ വന്നപ്പോൾ ഈ സമൂഹത്തിൽ ഒരു മാറ്റം വരുമെന്ന് നമ്മൾ കരുതി. അദ്ദേഹത്തിന്റെ പക്വതയും അദ്ദേഹത്തിന്റെ ഈ ഭരണ മികവും ഒക്കെ നമ്മൾ തെളിയിക്കപ്പെടുന്ന സമൂഹത്തിലാണ്. ഇപ്പോഴും ഇതിന് ഈ ഗണേശിനെ പോലുള്ള ആയിരം മന്ത്രിമാർ ഈ സമൂഹത്തിൽ വന്നാലും ഈ സമൂഹം മാറാൻ പോകുന്നില്ല എന്നുള്ള പൊതുജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് മുന്നോട്ട് പോകുന്നതെന്ന തെളിവാണിത്. നിങ്ങൾ നോക്കണം, ആക്രി ആക്രി വാഹനങ്ങളിൽ പോലും ഉപയോഗിക്കാത്ത ബസ് ടയറുകളാണ് ഉപയോഗിക്കുന്നത്. ആക്രി വാഹനങ്ങൾ പോലും ഇത്തരത്തിലുള്ള ടയറുകൾ യൂസ് ചെയ്യില്ല. ഇത്തരത്തിലുള്ള കുത്തായ ചെങ്കുത്തായ ചെരുവിലൂടെ കടന്നു വരുമ്പം ഇത്തരത്തിൽ ടയർ ഉപയോഗിച്ച അപകടം നടന്നില്ലെങ്കിൽ അത് അത്ഭുതമായി മാറും. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ വണ്ടിയുടെ ഇൻഷുറൻസ് കട്ടാണ്. ഇത്രയും ഇത്തരത്തിൽ അൻപതും നൂറും ആളുകളെ കുത്തി നിറച്ചു കൊണ്ടുവന്ന ഒരു വാഹനത്തിൽ ഇൻഷുറൻസ് പോലും ഇല്ലാതാണ് തെരുവിൽ ഓട് ഓടുന്നത്. ഇന്ന് നോക്ക് നിങ്ങൾ, ഇത് ഈ ടയറിന്റെ അടിഭാഗങ്ങൾ മൊത്തം പൊട്ടിപ്പിളരാൻ കാരണം ഇത് അത്രയും പഴക്കം ചെന്ന ടയറാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ നോക്ക്, അത് കഴിഞ്ഞ് വാഹനത്തിന്റെ നോക്ക്, അതായത് ഈ വാഹനത്തിന്റെ ഓയിൽ സീൽ പോയിട്ട് ഹൗസിംഗ് ലീക്കായി തുടങ്ങിയിട്ട് വർഷം വർഷങ്ങളായിട്ടുണ്ട്, മാസങ്ങളല്ല വർഷങ്ങളായിട്ടുണ്ട്. ഇതുപോലെ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെന്റ് പോലും എത്തരത്തിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾ നോക്കണം. ഇതൊക്കെ പൊതുജനങ്ങളെ കൊണ്ടുപോകുന്ന വാഹനമാണ്. ഷോക്ക് അബ്സറുകൾ പ്രവർത്തന രഹിതമാണ്, ഫ്രണ്ടിലെയും ബാക്കിലെയും. അതുപോലെ ആക്സിൽ ബോൾട്ട് അതൊക്കെ ലൂസായി കിടന്നിട്ടാണ്, ആ ആക്സിൽ ബോൾട്ട് ലൂസായി കിടന്നാണ് ഈ അപകടത്തിന് കാരണമായിരിക്കുന്നത്.
ആ ഇത് നോക്ക്, ഒരു ജോയിന്റാ. ഇതിനകത്ത് ഗ്രീസ് എന്ന് പറയുന്ന ഒരു സാധനം എന്താ, ഇത് പണ്ടെങ്ങാണ്ട് വണ്ടി ഇറങ്ങിയപ്പോൾ ഉള്ളതാ.
ജോയിന്റിൽ ഗ്രീസ് പോലും ചെയ്യാറില്ല. ഇത് ബസ്.
പ്രൈവറ്റ് ബസ്സിനകത്താണെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ഗ്രീസ് അടിക്കുന്നതാ. ഗ്രീസ് എന്ന് പറയുന്ന സാധനം എവിടെ, ഇത് വണ്ടി ഇറങ്ങിയപ്പോഴാണുള്ളത്.